ഒരാഴ്ച നിന്നതിന് ശേഷം നമ്മുടെ മമ്മിയും പപ്പയും തിരിച്ച് നാളെ നാട്ടിലേക്ക് പോവാണ്. അതുകൊണ്ട് തന്നെ അവരെയും കൊണ്ടൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചു. ഇതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ലീവ് കിട്ടിയിട്ടില്ലായിരുന്നു സൂർജന്. അപ്പോൾ ലീവ് ഡേ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അടുത്ത് മ്യൂസിയത്തിലേക്കൊക്കെ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് ഇസുവിനും ആലിക്ക് ഫുഡൊക്കെ കൊടുത്ത് ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. നമ്മുടെ ഏതൂട്ടൻ അന്നേരം ഉറക്കമായിരുന്നു, അപ്പോൾ ചോറ് കഴിച്ചില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവന് പഴമൊക്കെ കൊടുക്കുകയാണ്. പിന്നെ അല്ലാണ്ട് മമ്മി അവന് കിണ്ണത്തപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ എത്തിയത് മ്യൂസിയത്തിലേക്കാണ്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയൊക്കെ ഇടയിലുള്ള ഒരു ദിവസമാണല്ലോ പോയത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു, അവധി ദിവസമായതുകൊണ്ട്. കഴിഞ്ഞ വട്ടം മമ്മിയും പപ്പയും കൊണ്ടുവന്നപ്പോൾ നമ്മൾ സൂവിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർക്ക് വയ്യ, രണ്ടുപേർക്കും അധികം നടക്കാൻ വയ്യ. പിന്നെ നമ്മുടെ ഏതൂടിനും ഉണ്ടല്ലോ, ഏതൂടിന് നമ്മൾ ഇതുവരെ ചെരുപ്പ് യൂസ് ചെയ്തിട്ടില്ല. ഒരു 1.5 1.75 വയസ്സായിട്ട് ചെരുപ്പ് മതിയെന്ന് വിചാരിച്ചു. അതുവരെ ചെരുപ്പ് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ സോക്സ് ടൈപ്പാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ സൂവിലൊക്കെ പോയി ഒരുപാട് നടക്കാനുണ്ടല്ലോ, ഇവൻ അവിടെ എന്തായാലും നടക്കാനായിട്ട് ബഹളം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവനൊരു 1.75 വയസ്സൊക്കെ ആയിട്ട് സൂ കൊണ്ടുവന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചും കൂടെ തിരിച്ചറിവാവുമല്ലേ. പിന്നെ അനിമൽസിനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, അറിയാമല്ലോ. പിന്നെ ബൗബു ഇല്ലാത്തതിൻ്റെ ഒരു പരിഭവം എന്തായാലും ഉണ്ടായിരിക്കും കേട്ടോ. ഞങ്ങൾ ആദ്യം വന്ന് ഇരുന്ന സ്ഥലം കുറച്ച് സ്ലോപ്പായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവൻ ഇവിടേക്ക് നടക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോയിരുന്നു. അവിടെ കുഴപ്പമില്ലായിരുന്നു, ഇവന് കളിക്കാനൊക്കെ നല്ല വശമുണ്ടായിരുന്നു. കാര്യം നിരപ്പായതറിയായിരുന്നേ. അപ്പം അവൻ അവിടെ കുറേ നേരം ഓടി നടന്ന് കളിക്കുന്നുണ്ടായിരുന്നു.
ഓ
മമ്മക്കില്ലേ ഉറക്കം ഇല്ലല്ലോ.
എടാ കള്ളാ. ഓ, മൊത്തത്തിൽ കുത്തിക്കയറ്റണ്ട, എനിക്ക് വേണ്ട.
കിണ്ണത്തപ്പാട്ടോ അവനാ കഴിക്കുന്നത്. മമ്മി ഒരു കാസറോളും കൊണ്ടാണ് വന്നത്. എന്നിട്ട് അതിനകത്ത് അപ്പം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് പോയി തിന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും കൊതി കാണിച്ച് പറ്റിക്കുന്നുണ്ട്, പക്ഷെ തന്നില്ല കേട്ടോ. ആള് യൂഷ്വലി തരുന്നതാണ്, പക്ഷെ ഇത്തവണ തന്നില്ല. അവന് വിശക്കുന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നു നല്ലപോലെ. അവനെന്നിട്ട് ദൂരേക്കൊക്കെ ഓടി പോകുന്നുണ്ടായിരുന്നു. മമ്മിക്ക് വലിയ ടെൻഷനായിട്ട് മമ്മി പുറകെ പോകുന്നുണ്ടായിരുന്നു. അക്വേറിയം ഒക്കെ കയറി കാണാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇതൂടെ നല്ല ടയേർഡായി. അതുകൊണ്ട് പിന്നെ അക്വേറിയത്തിലൊന്നും കയറിയില്ല. അവനെടുത്ത് തലയിൽ വെച്ചോണ്ട് അങ്ങ് നടന്നു. അവനെ ഞാൻ ഫീഡ് ചെയ്തു ഇടയ്ക്ക് വെച്ച്, പക്ഷെ അവന് വേണ്ടായിരുന്നു. അവിടെ നിന്ന് വെച്ച് അവന് വേണ്ടായിരുന്നു. അവന് എന്താ പറയുക, എങ്ങനെയെങ്കിലും ഈ കാഴ്ചകളൊക്കെ കാണണം, ഉറങ്ങാണ്ടിരിക്കണം, അങ്ങനെയുള്ള ചിന്തയുണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ആളായിരുന്നു കേട്ടോ. അതേ കണ്ടില്ലേ, ഇത്രയും ആളായിരുന്നു. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കുടിച്ചു. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ പോയത് സംസമിലേക്കാണ് ഫുഡ് കഴിക്കാനായിട്ട് കയറി. സംസമിൽ പിന്നെ എപ്പോൾ പോയാലും തിരക്കാണല്ലോ, അതിന് മാറ്റമൊന്നുമില്ല. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഏതൂട്ട് അലമ്പോന്നു. പക്ഷെ വലിയ അലമ്പൊന്നും കാണിച്ചില്ല. അവിടെ അപ്പുറത്തെ സീറ്റിൽ രണ്ട് ആൺകുട്ടികൾ വന്നിരുന്നായിരുന്നു. അപ്പോൾ അവർ ചേട്ടാ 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 എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു, സ്നേഹമൊക്കെ ആയിരുന്നു. ചേട്ടന്മാരെയും ചേച്ചിമാരെയൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. എവിടെ വെച്ച് കണ്ടാലും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. പക്ഷെ കുഞ്ഞു വാവകളെ കാണുമ്പോൾ അധികം നേരം ശ്രദ്ധിക്കത്തില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡിൻ്റെ ഒന്നും ഫോട്ടോയും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, അങ്ങ് കഴിച്ചു.
പിന്നെ നമ്മുടെ ഇസൂനും ആലിക്കും സ്പെഷ്യൽ ഗ്രേവിയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഗ്രേവി മേടിച്ച അവരുടെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ, പെറ്റ്സിൻ്റെ ക്ലിനിക്കിൽ നിന്നാണ് മേടിച്ചത്. ഇവരെ സർജറി ചെയ്യാൻ കൊണ്ടുപോയി അവിടെ തന്നെ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അവിടെ നിന്ന് മേടിച്ചു. പിന്നെ അതേ നേരെ വീട്ടിലേക്ക് വന്ന് നമ്മുടെ ആലിമോനെ ഗ്രേവി കാണിച്ചു. ഒന്നും സ്പെഷ്യൽ മേടിച്ചില്ലേ എന്നുള്ള അർത്ഥത്തിൽ അവൻ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഗ്രേവി കാണിക്കുന്നത്. അതുകൊണ്ട് ആലിമോനെ കുറച്ച് സന്തോഷമായി. ആ പോയിട്ട് വന്നപ്പോൾ എനിക്ക് മേടിച്ചോണ്ട് വന്നു, എനിക്കറിയാമായിരുന്നു എൻ്റെ അമ്മ എന്നെ മറക്കത്തില്ല, ആ ഒരു എക്സ്പ്രഷൻ ഇട്ടു അവൻ രണ്ടാമത്. എന്തൊരു സ്നേഹം, പല്ലൊക്കെ കാണിച്ച് നാക്കൊക്കെ വെളിയിട്ട് നിൽക്കുകയാണ്. വന്നപ്പോൾ തന്നെ എല്ലാവരും കിടന്നുറങ്ങാനുള്ള പുറപ്പാടായിരുന്നു കേട്ടോ. എല്ലാവരും കുറച്ച് ടയേർഡായിരുന്നു. അപ്പോൾ എല്ലാവരും കിടന്നുറങ്ങി. അപ്പം ഞാൻ ആ സമയത്ത് നമ്മുടെ മക്കൾക്കൊക്കെ ചോറ് കൊടുത്ത് അവരെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി പിന്നെയാണ് കിടന്നത്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്ക് ഭയങ്കരമായിട്ട് ഈ ഗ്രേവി ഇഷ്ടപ്പെട്ടെ. അല്ലെങ്കിൽ ആലിമോനെ ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ വരാത്തതാണ്. ഇത്തവണ എന്തായാലും അവൻ വേഗം വന്ന് കഴിച്ചിട്ട് പോയി. പിന്നെ അതേ പിറ്റേ ദിവസം രാവിലെ ആയി മമ്മിയും പപ്പയും പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പം ഏതൂട്ടൻ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നോക്കിയിട്ടുണ്ട്. യസുവിനോടും ആലിയോടും ഒക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അവരെ തുറന്ന് വിട്ടില്ല, കാരണം ഗേറ്റ് തുറന്ന് കിടക്കുകയാണല്ലോ, അവരിറങ്ങി ഓടിയാലോ എന്ന് കരുതി തുറന്ന് വിട്ടില്ല. ഒരാഴ്ചത്തെ റെസ്റ്റിന് ശേഷം ഞങ്ങൾ വീണ്ടും പണിപ്പുരയിലേക്ക് കയറണം. മമ്മി ഉണ്ടെങ്കിൽ ഒന്നും അറിയണ്ട കേട്ടോ, മമ്മി എല്ലാം ചെയ്യും. ഞങ്ങൾ എണീറ്റ് വരുമ്പോഴത്തേനും തന്നെ മമ്മി പകുതി ജോലിയും തീർക്കും.
പോട്ടെ അച്ചമ്മ.
ടാറ്റാ പറ, പിന്നെ വരും.
ടാറ്റ തന്നെ പൊന്നു, ടാറ്റ തന്നെ. പോയിട്ട് വരട്ടെ അച്ചമ്മ.
ഇനി എങ്ങനെ പോകണം?
ബഹളമായിരിക്കും.
ചുമ്മാ ചാ ഒരു ഇങ്ങോട്ടല്ല മാമ രക്ഷ പിണങ്ങിയാ പോന്നു. പപ്പയുടെ പിണങ്ങിയിട്ടാണ് മാമ, പിണങ്ങിയിട്ടാണ് കള്ളത്.
ഏതൂട്ടം കുറച്ച് പിണക്കത്തിലാണെന്ന് തോന്നുന്നു പോകുന്നത് കൊണ്ട്. ഈ ഒരാഴ്ച മമ്മിയാണ് പകലൊക്കെ ഇവനെ നോക്കിയത്. പിന്നെ കിച്ചണിലാണെങ്കിലും മമ്മി തന്നെ കയറിക്കോളും. ഞങ്ങൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാനാണെങ്കിൽ കയറത്തുള്ളൂ. ഒരു ദിവസം ഞാനൊരു ക്രാബ് റോസ്റ്റ് എന്തോ വെച്ചു. പിന്നെ സൂര്യചേട്ടൻ മറ്റേ കാട ഇറച്ചില്ലേ അത് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ മമ്മിക്ക് തന്നെ അങ്ങ് എല്ലാം ചെയ്യണം, മമ്മിക്ക് ഞങ്ങൾ വരുന്നതിന് മുമ്പ് അങ്ങ് എല്ലാം ചെയ്യണം, അങ്ങനെയാണ് മമ്മി. ഹെൽപ്പ് ചെയ്യാനൊക്കെ ചെല്ലുമ്പോഴത്തേനും പറയും, ഞാൻ ഉള്ളപ്പോഴല്ലേ നിങ്ങൾക്ക് റെസ്റ്റ് കിട്ടത്തുള്ളൂ, വേണ്ടാന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഏതൂട്ടിനെയും പൊക്കിക്കൊണ്ട് നടക്കുക. ഏതൂട്ടൻ പിന്നെ കുറേ നേരം മമ്മിയുടെ തന്നെ ഇരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മമ്മ ഡാഡാ പുരാണം തുടങ്ങും. അപ്പം ഞങ്ങൾ തന്നെ വേണം, ഇല്ലെങ്കിൽ പറ്റൂല. ഞങ്ങൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവൻ ഇരുന്നോളും. ഞങ്ങളെ കാണുമ്പോഴാണ് ഞങ്ങൾ അപ്പുറത്തുണ്ട് എന്നറിയാമെങ്കിലാണ് പ്രശ്നം. പിന്നെ ഇസു ആലി ഉള്ളതുകൊണ്ട് ഏതൂട്ടിനെ ഡീൽ ചെയ്യാൻ വലിയ കുഴപ്പമില്ല, അവരുടെ അടുത്തൊക്കെ ഇരുന്ന് കളിക്കും. ഒരാഴ്ചത്തെ നിന്ന് കഴിഞ്ഞ് പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്, നമുക്കും അതെ അവർക്കും അതെ സങ്കടമാണ്. പക്ഷെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്കിപ്പോൾ ഈ ഒരു വീടിനോട് എന്തോരം ഇഷ്ടമുണ്ടോ അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അവർക്ക് ആ ഒരു വീടിനോടുള്ള ഇഷ്ടം. ഞങ്ങൾക്ക് രണ്ടിനും ട്രിവാൻഡ്രം വിട്ട് പോകുന്ന കാര്യം വലിയ വിഷമാട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രിവാൻഡ്രം. അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അവർക്ക് ആലപ്പുഴയോടുള്ള സ്നേഹവും. അവർ ടാറ്റ പോയി എന്നും പറഞ്ഞാണ് നമ്മുടെ ഏതൂട്ടൻ നിൽക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈസുവിൻ്റെ ആലിയുടെയും കൂടെ അവിടെ ഇരുന്ന് കളിച്ചു. അവൻ എല്ലാം അക്സെപ്റ്റ് ചെയ്യും, റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. ഓക്കെ ഫൈൻ, അവർ പോവും, എപ്പോഴും നമ്മൾ ഇത്ര പേരെ കൂടെ ഉണ്ടാവൂ, ആ ഒരു സാധനമൊക്കെ അവൻ അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ട് വലിയ ബഹളമൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇച്ചിരി അധികം വിഷമമൊക്കെ തോന്നി. ഇത്രയും ദിവസമായില്ലേ, അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് അങ്ങ് പോകുമ്പോൾ എന്തോ ഭയങ്കര വിഷമമായിട്ട് തോന്നി. കാണാതിരിക്കുമ്പോൾ ഇത്രയും പ്രശ്നം തോന്നില്ല. പക്ഷെ കുറേ ദിവസം വന്ന് നിന്നിട്ട് നമ്മുടെ പാരൻസ് നമ്മുടെ അടുത്ത് നിന്നിട്ട് പിന്നെ കുറച്ച് ദിവസം അങ്ങ് കാണാതിരിക്കുമ്പോൾ അപ്പോൾ ഭയങ്കര സങ്കടം തോന്നുമല്ലോ.
എപ്പോഴും ഞാൻ പറയുന്ന പോലെ this is what life is. ഇസുവിനും ആലിക്ക് നല്ല സങ്കടമായി. അവിടെയൊക്കെ വന്ന് നോക്കുക കേട്ടോ, അവർ പോയോന്നൊക്കെ ഉള്ള കാര്യം നോക്കുകയാണ്. അപ്പം ആലിക്കുട്ടിനും ഇങ്ങനെ മണപ്പിച്ചൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഈസുവിന് നല്ല സങ്കടമായി. ഈസു ആദ്യം അവിടെ ആയിരുന്നല്ലോ, ആലപ്പുഴ വീട്ടിലല്ലേ. അപ്പൊ ഈസുവിന് അന്ന് തൊട്ടേ അറിയാം. ആലി പിന്നെ ഇടയ്ക്കിടയ്ക്കേ കാണുന്നുള്ളതെങ്കിലും പറയാം. അപ്പൊ ഈസുവിന് നല്ല സങ്കടമായിട്ടുണ്ട്.
ആ മമ്മ നീ അത് വീഴാനാണല്ലേ ആ കാണിക്കുന്നത്. ആ അപ്പൊ ഇറങ്ങാനൊക്കെ പഠിക്കും.
ഇറങ്ങാൻ അവിടെ നിന്ന് ഇറങ്ങാൻ പഠിച്ച്, പിന്നെ മണ്ടേന്ന് ഇറക്കി നോക്കിയിരുന്നു. എന്തോ ഹായ് ഏതൂന്ന് വിളിക്കുമ്പോ എങ്ങനെയാ വിളി കേക്കുക? ദൊന്തോ ദൊന്തോ. ആലിച്ചേട്ടാ എന്തിയേ? ചേട്ടാ എന്താ പാളെ വലിക്കുന്നില്ലേ ആലിച്ചേട്ടനെ ഇന്ന്?
അത് ചേട്ടൻ നിന്റെ കാലെ നക്കിയിട്ട് പോയി. ചേട്ടാ നിന്നെ നക്കിയേ ആ കാലേ.
എന്താന്ന് എന്തിനാ ചേട്ടാ?
ആ
എന്റെ മുഖത്ത്, എന്റെ മുഖത്തല്ലേ ആലിച്ചേട്ടാ ഉമ്മാരണ്ട, എന്റെ കാലിലൊക്കെ എന്തിനാന്ന്?
ആ ഓ തുള്ളി തുള്ളി പോകുന്നു.
നീ ഇവിടെ കുഴി ഉണ്ടാക്കുകയാണോടാ ചേട്ടാ? ഇങ്ങനെ വിളിച്ചാ ഇറങ്ങി ഓടും. എന്താ പൊന്നാ വേണോ? ഞാൻ തോന്നിന്റെ ഉടുപ്പൊക്കെ അതെല്ലാം കൊണ്ടുപോയി അവിടെ തള്ളിയിട് കേട്ടോ. ഓ ആലിച്ചേട്ടൻ നോക്കാൻ വന്ന് തിരിച്ചെടുത്ത് വെക്കുവോ ചേട്ടനും അനിയനും കൂടെ?
ഓ കിട്ടിയോ?
തോ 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 തോ.
തോയോ? ഇത് തുറക്കാൻ പറ്റത്തില്ല മോനെ, ഇതേ കണ്ടോ? ഇത് തുറക്കുന്നതല്ല, ഇതല്ലാത്ത പാട്ടയാ, തുറക്കാത്ത പാട്ട.